ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. ഈ ഞണ്ട് റോസ്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഈ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് കൊണ്ട് ഞണ്ടിന് വലിയ പ്രത്യേക രുചിയൊന്നും വരുന്നില്ല. പക്ഷേ നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് കൂട്ടി കഴിക്കാൻ ചോറുണ്ണാൻ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് വേണ്ടി നമ്മൾ ആദ്യം ഒരു പാൻ എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 3-4 ടേബിൾ സ്പൂൺ വരെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അതാണ് കൊണ്ടാട്ടം മുളക്. ഈ കൊണ്ടാട്ടം മുളക് നമ്മൾക്ക് ഇഷ്ടമുള്ളത്രയ്ക്ക് ചേർക്കാം. അത് ചേർത്തിട്ട് കുറച്ച് എരിവുള്ള കൊണ്ടാട്ടം മുളകാട്ടോ അത് നല്ല, ചെറുത് എരിവ് ഉണ്ടാവില്ല, പക്ഷേ കുറച്ച് എരിവുള്ള കൊണ്ടാട്ടം മുളകാണ് ഇതിന് നല്ല ടേസ്റ്റ്. അത് നമ്മളൊന്നിങ്ങനെ കരിഞ്ഞു പോവാതെ വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് നമ്മളത് മാറ്റി വയ്ക്കണം. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണയ്ക്ക് ഈ കൊണ്ടാട്ടം മുളകിൻ്റെ ഫ്ലേവർ വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ അത് നമ്മളെ കറിയിലേക്ക് അത്രയ്ക്കങ്ങനെ കിട്ടില്ല, എന്നാലും ഒരു ഫ്ലേവർ വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളതിലേക്ക് 3 സവോള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സാധാരണ ഞണ്ട് റോസ്റ്റ് പോലെ തന്നെ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ മാറ്റം വരുത്തുമ്പോൾ നമ്മുടെ ടേസ്റ്റിലും വ്യത്യാസം വരും. അപ്പോൾ അതാണ് നമ്മളെന്നിട്ട് സവോള നന്നായിട്ടിങ്ങനെ വഴറ്റണം. വഴന്ന് ബ്രൗൺ കളറാവണ്ട, എന്നാലും ഒരുവിധം നന്നായിട്ട് തന്നെ വാടണം. അപ്പോഴാണ് നമ്മുടെ റോസ്റ്റ് ടേസ്റ്റ് വരിക. ഈ സവോളയുടെ പച്ചമണം മുന്നിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ സവോള കടിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ റോസ്റ്റിനത്ര രുചി കിട്ടില്ല. അങ്ങനെ ചെയ്യുന്ന റോസ്റ്റ് വേറെയുണ്ട്, പക്ഷെ ഇതിന് കുറച്ചിങ്ങനെ സവോള നന്നായിട്ട് സോഫ്റ്റ് ആവണം. പിന്നെ നമ്മൾ ചേർക്കുന്നത് വേപ്പിലയാണ്. വേപ്പില നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം, അതിന് പ്രത്യേക അളവൊന്നുമില്ല. ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്തെടുക്കണം. പക്ഷെ നമ്മൾ പിന്നെ മുളക് ചതച്ച് ചേർക്കുന്നില്ല, കാരണം നമ്മൾ കൊണ്ടാട്ടം മുളക് ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഞാനൊരു 10 ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു 10 ചുവന്നുള്ളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കൂടിയിട്ടാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി ശരിക്ക് ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം പോകണം. അതുവരെ നമ്മൾക്കിത് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ നമ്മൾ സാധാരണ റോസ്റ്റിൽ ചേർക്കാറുള്ളത് തന്നെ. അതായത് മുളക് പൊടി, ഞാൻ ഇവിടെ കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെ നമുക്ക് ചേർക്കാം. കാശ്മീരി ആണെങ്കിൽ. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ടെങ്കിൽ കൂടിപ്പോകും. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ നിറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഗരം മസാല ചേർക്കുക, അതും 1 ടീസ്പൂൺ ചേർക്കുക. മല്ലിപ്പൊടി ഇതിൽ ചേർക്കുന്നില്ല.
ഇനി നമ്മളത് നന്നായിട്ട് മൂപ്പിക്കണം. നമ്മുടെ മുളകിൻ്റെയൊക്കെ പച്ചമണം പോകണമെന്നവരെ നന്നായി മൂപ്പിക്കണം. അതിനുശേഷം നമ്മൾ 2 തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം. പുളി പാകത്തിന്, ഇങ്ങനെ ചില തക്കാളി നല്ല പുളി ഉണ്ടാവും, അത് പാടില്ല. കുറച്ച് പുളിയുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. അത് നന്നായി വാടിയിട്ട് ഇതിനോടിങ്ങനെ ചേരണ പോലെ നമ്മളിങ്ങനെ വാട്ടിയെടുക്കണം. എന്നിട്ട് നമ്മൾ ചേർക്കുന്നത് ടുബാസ്കോ സോസാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാന്താരി മുളകിൻ്റെ ഫ്ലേവറാണ്. അപ്പോൾ നമുക്ക് കാന്താരി മുളക് കിട്ടിയില്ലെങ്കിൽ ഏകദേശം അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ടബാസ്കോ സോസ് ചേർത്ത് കൊടുക്കുക. നല്ല എരിവുമാണ് കേട്ടോ ഈ സോസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം, ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയിൽ എരി കൂടിപ്പോകും. പക്ഷെ നല്ല ഫ്ലേവറാണ് ഇതിൻ്റെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതന്നെ കാന്താരി മുളക് തന്നെ. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കൊണ്ടാട്ടം മുളകും ചേർത്ത് കൊടുക്കുക. ഇതിൽ മിക്സ് ചെയ്ത് ഇതിൽ വെന്തിട്ട് നമ്മൾ ഈ കൊണ്ടാട്ടം മുളക് എടുത്തിട്ട് ചോറുണ്ണാണ്ടല്ലോ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ അതെന്തായാലും ചേർക്കണം ഈ കറിയിൽ കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവില്ല വെച്ച് ചേർക്കാതിരിക്കരുത്. പിന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങളാക്കിയിരിക്കുന്ന ഞണ്ട് ചേർത്ത് കൊടുക്കുക. ഇനി അത് നമ്മൾ 1-2 മിനിറ്റ് നേരം ഇങ്ങനെ നന്നായിട്ട് വഴറ്റണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാല ഇങ്ങനെ ഒന്ന് പൊതിയാനും ഇതിൻ്റെ മസാലയുടെ ഫ്ലേവറൊക്കെ ഈ ഞണ്ടിലേക്ക് പോകാനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ വഴറ്റണം. അതിന് ശേഷം നമുക്ക് വേവാനാവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോഴാണ്, അല്ലെങ്കിൽ നേരെ തന്നെ വെള്ളം ഒഴിക്കണമെങ്കിൽ ചിലപ്പോൾ ഞണ്ടിൻ്റെ ഉള്ളിലേക്ക് ഈ ഫ്ലേവറൊന്നും പെട്ടെന്ന് അങ്ങനെ പോവില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പും ചേർത്തിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. പിന്നെ ഞണ്ട് എന്ന് പറയുന്നതിന് പ്രത്യേകം വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് വേവും. ചില നാട്ടിലൊക്കെ വെറുതെ പച്ചയ്ക്ക് തിന്നുന്നതാണ് ഞണ്ട്. അവർ ചെറുനാരങ്ങ നീരിൽ ഇട്ട് വെച്ചിട്ട് അവരത് തിന്നും. അപ്പം നമുക്കത് പറ്റില്ല. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വേവില്ലാത്തത് കൊണ്ടാണ് അത് പറ്റുന്നത്. അപ്പോൾ ചെറുനാരങ്ങ നീരിൽ കിടക്കുമ്പോൾ തന്നെ ആ പുളിയിലും അതിൻ്റെ ആസിഡിലും അത് കുറച്ച് വേവും. അങ്ങനെയാണ് അവർക്കത് കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് വേവിച്ചു. വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത് റോസ്റ്റ് ആയതുകൊണ്ട് നമുക്കൊട്ടും വെള്ളത്തിൻ്റെ അംശം വേണ്ട. കുറച്ചിങ്ങനെ ചെറുതായിട്ടൊരു കുഴഞ്ഞ പോലെ, അല്ലാണ്ട് ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കരുത് കറി. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഒരുപാട് എന്താ പറയുക, ചാറ് പോലെ ആയാലും ഇത് രസമുണ്ടാവില്ല. പിന്നെ ഇങ്ങനെ ഡ്രൈ ആക്കിയിട്ട് ഇങ്ങനെ വറുത്ത പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാട്ടാ. അപ്പോൾ നമുക്കത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് കൂട്ടി തിന്നാനും രസമാണ്, വെറുതെ കഴിക്കാനും രസമാണ്. അവസാനം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സൊക്കെ ചേർത്ത് കൊടുക്കാം. അത് അവസാനം ചേർത്താൽ മതി. അത് നമുക്ക് ഫ്ലേവറിനും വേണം, പിന്നെ ടേസ്റ്റിനുമാണ്, രണ്ടിനും കൂട്ടിയാണ് നമ്മൾ അവസാനം ചേർക്കുന്നത്. അത് നമ്മൾ ആ വെള്ളം ചേർത്ത് വേവിക്കുന്നതിനേക്കാളും മുമ്പ് ചേർക്കുകയാണെങ്കിൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വെന്തതിന് ശേഷം നമുക്കിതൊക്കെ ചേർത്താൽ മതി. ഇപ്പം ഞാൻ ഇളക്കി ഇളക്കി ഇങ്ങനെ ഡ്രൈ ആക്കുകയാണ്. ഈ ഡ്രൈ ആക്കും തോറും ഇതിൻ്റെ മസാല ഒരു സ്ട്രോങ് മസാല എന്ന് പറയും. അതായത് നമുക്ക് കുറച്ചെടുത്താൽ മതി ചോറിനാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാ ഫ്ലേവറും ഇങ്ങനെ കുറച്ച് മസാലയിൽ ഇങ്ങനെ കൂടുതലായിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ഈ കൊണ്ടാട്ടമുളകൊക്കെ ചേർത്തിട്ടുള്ള കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മസാല എടുത്തിട്ട് നമുക്ക് കുറേ ഭക്ഷണം, കുറേ ചോറുണ്ണാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം, നമ്മൾ ചപ്പാത്തി ആയാലും വെള്ളയപ്പമായാലും നൂൽപുട്ട് അങ്ങനെ എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്, കുറച്ചെടുത്തിട്ട് കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പം ഞണ്ട് എല്ലാവർക്കും ഇഷ്ടമല്ല, ഇഷ്ടമുള്ളവർ ഇത് ട്രൈ ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ ട്രൈ ചെയ്യാൻ ഞാൻ പറയില്ല, കാരണം ഇവിടെ ഞാൻ എൻ്റെ മോൾക്കൊന്നും ഇഷ്ടമല്ല, അപ്പോൾ അവർ ഒട്ടും കഴിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു വെറൈറ്റി രുചിയുള്ള നല്ലൊരു ഞണ്ട് റോസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.